ദ്വീപുകൾ നമുക്ക് പരിചിതമാണ്. ഈ അടുത്താണ് ആർട്ടിക്കിലെ ബാഫിൻ എന്ന ദ്വീപിന്റെ ഉദയത്തെക്കുറിച്ച് വാർത്ത വന്നിരുന്നത്. ഇന്നത്തെ വീഡിയോ അഗ്നിപർവ്വതം പൊട്ടി രൂപം കൊണ്ട ഒരു ദ്വീപിനെ കുറിച്ചാണ്. തെക്കൻ പസഫിക് സമുദ്രത്തിലെ ഹുങ്ക ടോങ്ക, ഹുങ്ക ഹപായ് എന്നീ ദ്വീപുകൾക്ക് നടുവിലെ അഗ്നിപർവ്വതം പൊട്ടി ഒരു ദ്വീപ് ഉയർന്നു വന്നിരിക്കുകയാണ്. അഗ്നിപർവ്വതത്തിന്റെ സ്ഫോടന ഫലമായുണ്ടായ പുകയും ചാരവും കുമിഞ്ഞുകൂടിയാണ് ഈ ദ്വീപുണ്ടായതെന്നാണ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് നാസ ഈ ദ്വീപിനെ തുടർച്ചയായി നിരീക്ഷിക്കാൻ ആരംഭിച്ചത്. നാസയിലെ ഗവേഷകർ കരുതിയത് മറ്റു ദ്വീപുകളെ പോലെ ഈ ദ്വീപും പെട്ടെന്നു തന്നെ അപ്രത്യക്ഷമാകും എന്നാണ്. എന്നാൽ ഇവരുടെ ഈ നിഗമനത്തെ പാടെ ഞെട്ടിച്ചുകൊണ്ട് ഈ ദ്വീപിൽ ഒരു പുതിയ ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടിരിക്കുകയാണ്. 2017 ഒക്ടോബറിൽ നാസയുടെ പര്യവേഷണ സംഘം ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ വിവിധ തരത്തിൽപ്പെട്ട കടൽ ചെടികളെയും പക്ഷികളെയും ഇവർക്ക് കാണാൻ സാധിച്ചു. ഇവരുടെ പഠനത്തിൽ ദ്വീപിലെ മണ്ണ് സ്ഫോടന ഫലമായുണ്ടായ ചാരമല്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഈ ദ്വീപിനെക്കുറിച്ചും ഇവിടത്തെ മണ്ണിനെക്കുറിച്ചും ആഴത്തിലുള്ള പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നാസ.